Tamil Telugu ഇൻഡസ്ട്രിയിൽ വളരെയധികം ആക്റ്റീവായിട്ട് പോയിക്കൊണ്ട് ഇപ്പോൾ തെലുങ്കിലും ഹിന്ദിയിലും പ്രതീക്ഷിക്കാം.
തെലുങ്കില്ല, തമിഴ്.
ആരും വിളിക്കുന്നില്ല,
ആഗ്രഹമുണ്ട്, പ്രതീക്ഷിച്ചോളൂ അല്ലേ?
ആരും വിളിക്കുന്നില്ല.
പ്രതീക്ഷിക്കാം
എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന്.
ഒരു സുവർണ ദിവസം.
ഇല്ല, മൂവി തെലുങ്കിലേക്കും ഹിന്ദിയിലേക്കൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
തെലുങ്ക്
ആഗ്രഹമുണ്ട്.
ഏതൊക്കെ ഭാഷ അറിയാം?
തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അത്രേ ഉള്ളൂ.
തെലുങ്ക് അറിയാമോ?
ഇല്ല ഇല്ല, പഠിക്കാൻ ഞാനിപ്പോൾ പറയായിരുന്നു, ഓഫർ വന്നപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു. കാരണം മേ ബി ഞാൻ കംഫർട്ടബിൾ അല്ല. എല്ലാവരും പറയും like language language is not a barrier, but for me it's a barrier. എനിക്ക് ഒരിക്കലും കാണാപ്പാഠം പഠിച്ച് ആരെങ്കിലും അവിടെ പ്രോംപ്റ്റ് ചെയ്ത് പറഞ്ഞ് എനിക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ ഒരു ആഗ്രഹം തെലുങ്ക് പഠിച്ചെടുത്തിട്ട് അന്ന് പറഞ്ഞു ഓ നോക്കണം. കാരണം ഓഫർ വരാകില്ല, പക്ഷെ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനൊട്ടും ഞാനൊട്ടും കോൺഫിഡൻ്റ് അല്ല. അയ്യോ പോയി ചെയ്യണോ അവിടെ വന്ന്, കാരണം അവരൊരു ചീത്ത വിളിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ തമിഴ് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ?
അവര് എനിക്ക് എനിക്ക്
ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് അല്ലേ അവിടെ?
ഭയങ്കര ഫൺ ലവിങ് അല്ല, നമ്മുടെ ഓഡിയൻസിന് ഫൺ ലവിങ്ങിന് കുറവൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല ഇപ്പോഴും ഇവിടെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലൊരു കുട്ടി, നമ്മുടെ കൊച്ചെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ രീതി. പക്ഷെ അവിടെ നമ്മുടെ ഒരു ഒരു പടി ഒരു കാണുമ്പോൾ അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഇങ്ങനെ അത് വേറൊരു ഫീലാണ്.
ഗേൾ നെക്സ്റ്റ് ഡോർ,
ഭയങ്കര റെസ്പെക്റ്റും. ഇവിടെ റെസ്പെക്റ്റ് കുറവുണ്ടെന്നല്ല പറയണേ, പക്ഷെ അവർ അവരവിടെ ഒരു നമ്മളൊരു സ്ഥാനത്ത് കണ്ട് അങ്ങ അങ്ങനെ അത് അങ്ങനത്തെ ഒരു ഡിഫറൻസ്
വലിയൊരാളെ പോലെ.
കുറച്ച് കൂടുതൽ റെസ്പെക്ട് കിട്ടുന്നതിൻ്റെ ഒരു സുഖം.
എന്തായാലും അതന്നെ സത്യം.
അതൊരു സുഖമാണോ?
അല്ല, അത് സുഖമാണ്. കാരണം
അടുത്ത പടത്തിൽ നമ്മളമ്മ എന്നൊക്കെ വിളിച്ച് നിൽക്കാൻ
അടുത്ത പടത്തിൽ
ഏറ്റവും
അമ്മാന്ന് വിളിച്ചില്ലേലും കുഴപ്പമില്ല, ചീത്ത വിളിക്കാണ്ടിരുന്നാ
ശിവ വരുമ്പം തന്നെ നമ്മൾ കാരവനിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നമ്മളെല്ലാം
അമ്മ
മതി.
വട്ടം കൂടി
വന്നാച്ച്.
അമ്മ വന്നാച്ച
അമ്മാ തായ്. അതിൻ്റെ കുറവ് മൂലം ഈ മലയാള സിനിമ അഭിനയിക്കാതിരിക്കല്ലേ ശിവ.
അങ്ങനെയെങ്കിലും അടുത്ത പടത്തിന് വിളിച്ചാ മതി.
ഇപ്പൊ നെക്സ്റ്റ് സിനിമയില് അമ്മ വന്നാച്ച്.
അതെ.
വേണ്ട, അതൊക്കെ പറയണ്ട. എന്ത് ടൈറ്റിലാണോ ഇനി അടുത്തതിന് വരാൻ പോണ എനിക്ക്.
ചേട്ടാ, ഒരു പ്രൊഫസറായിട്ട് ഇവിടെ ഇപ്പോൾ ഇതാ ഒരു സിനിമാ താരം. പി എച്ച് എം ഫിൽ കഴിഞ്ഞ് പി എച്ച് ഡിയുടെ ഒരു പാതയിലേക്ക് പോവുകയായിരുന്നോ അതോ സിനിമക്കാർ കയറി പിടിച്ചോ?
അല്ല, എം ഫിലിൻ്റെ തിയറി പേപ്പർ ഞാൻ ക്ലിയർ ചെയ്ത് അടുത്ത ഡിഫൻസിന് തുടങ്ങുമ്പം തന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ I started working. അപ്പം അവിടെ ഞാൻ ടീച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു. പി എച്ച് ഡി എന്നെ എടുപ്പിക്കുക എന്നുള്ളത് എൻ്റെ അമ്മയുടെ വലിയ അമ്മ അമ്മ പ്രൊഫസറാണ്, ഹിന്ദി പ്രൊഫസറാണ് ഇപ്പോഴും.
ആഗ്രഹം.
അമ്മ കാര്യപ്പെട്ടത് എച്ച് ഒ ഡി ഇപ്പോഴും. അപ്പോൾ അവരൊരു അക്കാഡമിക് റെൽമിലാണ് വർക്ക് ചെയ്യുന്നത് എപ്പോഴും. അപ്പോൾ എന്നെ ഒരു അങ്ങനെ സിനിമയിൽ കയറ്റി വിട്ട് അവൻ എന്താവും എന്നൊരു ഒരു ചിന്ത അവർക്ക് ആദ്യം ഉണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ അറ്റ്ലീസ്റ്റ് എം എ കഴിഞ്ഞ് നമ്മൾ ആ ജോലി കിട്ടി, നമ്മൾ I G C S C subject പഠിപ്പിക്കാവുന്നൊരു ടീച്ചറായി നല്ല സാലറി വന്നുകൊണ്ട് സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. കംഫർട്ട് സോണിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ബ്രേക്ക് ചെയ്ത് ബാംഗ്ലൂരിൽ തിരിച്ചിവിടെ വന്ന് സിനിമയ്ക്ക് വേണ്ടി വരുന്നത്.
അപ്പൊ അമ്മയുടെ
ഇപ്പം അമ്മ ഭയങ്കര ഹാപ്പി ഹാപ്പി എന്ന് പറഞ്ഞാൽ അമ്മ എവിടെയെങ്കിലും പോയിട്ട് ചന്തുവിൻ്റെ അമ്മയാണെന്ന് പറയുന്നൊരു സുഖമുണ്ടല്ലോ.
She's definitely proud.
ആ അത് അമ്മയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി ഗസ്റ്റായിട്ട് പോവുക, അത് അമ്മ എല്ലാ അമ്മമാരും അങ്ങനെയാണ്. നമ്മളെ പണ്ടൊക്കെ തല്ലി തകർക്കുമെങ്കിലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ല നിലയിലെത്തുമ്പം അത് പറഞ്ഞ് അമ്മ അഭിമാനിക്കുന്നു. അപ്പം അതാണ് അതാണ് സന്തോഷം.
സ്റ്റുഡൻസ് ഒക്കെ ദേ ഞങ്ങളുടെ സാറ് ചന്തു സാറ്
ആ അത് അതുണ്ട് അതുണ്ട് അത് they are very loving still. അവരെപ്പോഴും വിളിക്കും, സാർ എൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ചെയ്തു സാർ, വന്ന് കണ്ടോട്ടെ എന്ന്.
കോണ്ടാക്ട് ഉണ്ട്. എങ്ങനെയുണ്ട് രണ്ട് ഫീൽഡിലും വർക്ക് ചെയ്യുമ്പോൾ? അതായത് ഒരു education field and your entertainment field, രണ്ടിലും വർക്ക് ചെയ്യുമ്പോൾ which one do you think you enjoy the most?
I enjoy acting the most. അപ്പം ഈ കാരണം നമ്മൾ എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് അത് അച്ഛനമ്മയും കാരണം തന്നെ.
Acting.
കാരണം എന്നെ കുഞ്ഞിലോട്ട് ഈ സ്റ്റേജിൽ കയറ്റി കയറ്റി എല്ലാ നമ്മളെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിലേയും കൊണ്ടുപോയി അവിടെ എല്ലാ എല്ലാ എക്സ്പോഷറും തന്നതിന് ശേഷം ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ഏതെങ്കിലും ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു കഴിവ് അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്കുണ്ടെങ്കിൽ അതൊരു വലിയ ഓഡിയൻസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ തെറ്റല്ല. അത് അവിടുന്നേ ഞാൻ അങ്ങനെ ട്രെയിൻഡായി വന്നിരിക്കുന്നത്.
Yeah,
അപ്പം അങ്ങനെയാണ്. പക്ഷേ പക്ഷേ ഞാനിത് ഇഷ്ടപ്പെടും ഒരു തൊഴിൽ നമ്മൾ ഇഷ്ടപ്പെട്ട് എല്ലാവരും പറയുന്നൊരു വളരെ ക്ലീശ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ കൂടി ഇതൊരു തൊഴിലാണ് എന്ന് വിചാരിച്ച് ഒരു സിനിമയും നമ്മൾ അഭിനയിക്കുന്നില്ലെന്നു. ഇത് നമ്മൾ ആ എക്സൈറ്റ്മെൻറ്റും പാഷനും ഡെയിലി അത് എടുക്കുന്ന എല്ലാം.
passion
പക്ഷേ വളരെ ഭയങ്കര ടീഡിയസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ട സിനിമകളുണ്ടായിട്ടുണ്ട്. നമുക്ക് ദേഹം നോവുന്ന, നമുക്ക് കഷ്ടപ്പാടുള്ള ഓവർനൈറ്റ് വർക്ക് ചെയ്യേണ്ട, അതൊന്നും ഓഡിയൻസ് അറിയേണ്ട ആവശ്യമില്ല. അത് അവർക്ക് അവർ തരുന്ന പെന്നി വർക്ക് ആവണമെന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ അത്രയും ടയറിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സിനിമകളുണ്ട്. പക്ഷേ I we don't really feel that pain. At the next day നമ്മൾ അടുത്ത ലൊക്കേഷൻ പോയി പെർഫോം ചെയ്യുക, അപ്പോൾ അത് മറക്കുന്നു. That's that is when you love your job.
എന്നൊരു സസ്പെൻസ്.
അപ്പോൾ what next? ഇപ്പം ഇതിനകത്തൊരു അൺസർട്ടനിറ്റിയുടെ എലമെൻ്റ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ സിനിമയുടെ വിജയമാവുമോ എന്ന് ചോദിക്കുന്ന പോലെ നാളെ ചന്തുനാഥ് ഒരു വലിയ താരമാവോ എന്നൊരു അൺസർട്ടനിറ്റി ഉണ്ട്. But we believe in that. ഈ വലിയ സിനിമ സക്സസ്ഫുൾ ആവും നമ്മൾ വിചാരിക്കുന്ന പോലെ ഞാനും ശിവ എല്ലാവരും സക്സസ്ഫുൾ ആർട്ടിസ്റ്റ് ആവും. ഇപ്പം അല്ല എന്നല്ല, അപ്പോൾ നമ്മളെപ്പോഴും ഉയരങ്ങളിലേക്ക് പോകുന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഹയർ
അതല്ല അഭയ അഭയേട്ടൻ ഒരു ഇനിയും പടങ്ങൾ ഒരുപാട് ഡയറക്റ്റ് ചെയ്ത് എല്ലാത്തിനും നമ്മളെ അഭിനയിപ്പിച്ചു.
അല്ല, ബാക്ക്ഗ്രൗണ്ട് ഒരു ലിറ്ററേച്ചർ ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് ഒരുപാട് ഹെൽപ്പ് ആയിട്ടുണ്ടോ?
ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള സിനിമയെ ഹെൽപ്പ് ചെയ്തൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല, ആക്ടിങ് ഇല്ല
അതൊക്കെ നമ്മൾ വെറുതെ പറയാന്നുള്ളതല്ല. ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ട് സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല,
You have any you sit for an interview, നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡബ് ചെയ്യുമ്പം ഭാഷ ഉപയോഗിക്കുമ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരാൾക്ക് കഥ പറയുമ്പം, ഞാൻ കഥ എഴുതുകയും നമ്മൾ അങ്ങനെ സർക്കിളിലുള്ള ആളാണ് ഞാൻ. നമ്മൾ വെറുതെ അഭിനയം മാത്രമല്ല, ക്രിയേറ്റീവ് സൈഡിലുള്ള ആളാണ് ഞാൻ. ശിവയുടെ അടുത്തൊരു കഥ പറഞ്ഞിട്ടുണ്ട് മുമ്പില്ലേ? ആ ഒരു നമ്മൾ കഥ പറയുക എന്ന് പറയുന്നത് അത് അവിടുന്ന് കിട്ടുന്നൊരു ട്രെയിനിങ് ആണ്.
ട്രെയിനിങ്
ആൻഡ് ഒരു ആർട്ടിനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ലിറ്ററേച്ചർ പഠിച്ചവർക്ക് അത് ഒരു ആർട്ടിനെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും.
കുറച്ചുകൂടി ഈസി.
Read Between the lines എന്നൊക്കെ പറയുന്ന പോലെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
That's true. ഒന്നുകൂടെ അപ്രീഷിയേറ്റ് ചെയ്യാൻ.
പഠിച്ചതല്ലേ?
യെസ്. <laughs>